എന്തെന്ന് അപ്പോൾ കാണിക്കുമ്പോൾ ആകെ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട് ഇറക്ക് താഴെ എൻ്റെ കുട്ടീൻ്റെ, ഹക്കീം എന്ന കുട്ടീൻ്റെ കാല് കുത്താതെ അവൻ വീട്ടിൽ കയറി എന്താണെന്ന് ചോദിക്കുമ്പോൾ രണ്ട് പേരും പറഞ്ഞ്. അങ്ങനെ രണ്ട് പേരും അവനെ കാറിലേറ്റി രാത്രി പന്ത്രണ്ട് മണിക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ച്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നല്ല ഇതുണ്ടെന്ന് പറഞ്ഞ്.
ഇതുപോലെയുള്ള നൂറ് റുപ്യ ഫൈൻ അടക്കേണ്ട അല്ലെങ്കിൽ അഞ്ഞൂറ് റുപ്യ ഫൈൻ അടക്കേണ്ട ഒരു കേസിൽ നിരപരാധികളായ ചെറുപ്പക്കാരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇങ്ങനെ അഞ്ചാറ് പോലീസുകാർ വളഞ്ഞു വെച്ച് ക്രൂരമായി ഒരു മൃഗത്തെ തല്ലുന്ന രീതിയിൽ തല്ലുക എന്ന് വെച്ചാൽ അത് അതിനോട് ആർക്കെങ്കിലും യോജിക്കാൻ പറ്റുമോ?
അഞ്ചാറ് പേര് വന്ന് അവർ ഉള്ളിൽ റൂമിലേക്ക് കൊണ്ടുപോയി ആറ് പേരെത്തിയിട്ട് അവർ ലാത്തി കൊണ്ട് മർദ്ദിച്ചു, കാലിലേക്കും കൈക്കൊക്കെ അടിച്ചു.
Kasaragod town police സ്റ്റേഷനിലെ വ്യാജ എഫ് I ആറിനെ കുറിച്ചാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ചില പ്രതിസന്ധി ഘട്ടങ്ങൾ പോലീസുകാരുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ അവർ ഒരാളെ പ്രതിയാക്കി മാറ്റുന്നത് ഇത്തരം വ്യാജ എഫ് I ആറുകളെ സൃഷ്ടിച്ചെടുത്തുകൊണ്ടാണ്. കാസർഗോഡ് പോലീസ് സ്റ്റേഷനിലെ ചില പോലീസുകാർ തയ്യാറാക്കിയ ഈ വ്യാജ എഫ് I R Kerala പോലീസിന് തന്നെ നാണക്കേടാണ്. മെയ് മുപ്പതാം തീയതി, അതായത് ശനിയാഴ്ച തളങ്കര പ്രദേശത്ത് നിന്ന് പോലീസുകാർ കൈ കാണിച്ചപ്പോൾ വാഹനം നിർത്തിയില്ല എന്ന് പറഞ്ഞ് മെയ് മുപ്പത്തി ഒന്നിന്, അതായത് സമ്പൂർണ്ണ അടച്ചിടൽ പ്രഖ്യാപിച്ച ഞായറാഴ്ച പോലീസുകാർ യുവാക്കളെ തേടി തളങ്കരയിലെ വീട്ടിലെത്തുന്നു. നഗരസഭ മുൻ കൗൺസിലറിന്റെ മകനാണ് ഇതിലൊരാൾ. പോലീസ് വന്ന് മകനെയും മകന്റെ കൂട്ടുകാരനെയും ഇന്ന് തന്നെ സ്റ്റേഷനിൽ ഹാജരാക്കണമെന്നും ഇല്ലെങ്കിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുമെന്നും രൂക്ഷമായ ഭാഷയിൽ പറഞ്ഞു. പോലീസുകാർ വീട്ടിൽ വന്ന് പറഞ്ഞതല്ലേ, മകനെയും മകന്റെ കൂട്ടുകാരനെയും നഗരസഭാ മുൻ കൗൺസിലർ സ്റ്റേഷനിലേക്ക് പറഞ്ഞയച്ചു. ഇവിടെയാണ് സംഭവത്തിന്റെ തുടക്കം. തങ്ങൾ പോലീസുകാർ കൈ കാണിച്ചപ്പോൾ വാഹനം നിർത്തിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ രണ്ട് യുവാക്കളും പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ തയ്യാറായി. പോകുന്നത് ഞായറാഴ്ച മെയ് മുപ്പത്തി ഒന്നിനാണ്, അതായത് കേരളത്തിൽ സമ്പൂർണ്ണ അടച്ചിടൽ പ്രഖ്യാപിച്ചിട്ടുള്ള ദിവസം. മുപ്പത്തിയൊന്നിന് ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നത് പോലീസുകാർ തന്നെയാണ് എന്നുള്ളത് നിങ്ങൾ ഓർത്തു വെക്കണം. അങ്ങനെ പോലീസുകാർ വിളിച്ചതനുസരിച്ച് സ്റ്റേഷനിലെത്തിയ ഈ രണ്ടുപേരെയും പോലീസുകാർ ക്രൂരമായി തല്ലിച്ചതച്ചു. ലാത്തി കൊണ്ട് റൂമിനകത്തിട്ട് ക്രൂരമായി തല്ലിച്ചതക്കുമ്പോൾ രണ്ട് യുവാക്കളും പോലീസുകാരോട് ചോദിച്ചു, എന്തിനാണ് സാറേ ഞങ്ങളെ തല്ലുന്നത്? ഹെൽമറ്റ് വെക്കാത്തതാണ് എങ്കിൽ അതിൻ്റെ ഫൈൻ അടക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എനിക്ക് ലൈസൻസ് ഉണ്ട്, ഞാൻ മാസ്ക് ധരിച്ചിരുന്നു, എൻ്റെ ബൈക്കിന് എല്ലാ രേഖകളുമുണ്ട്, അതിനാൽ തന്നെ ഞാനൊരു ക്രിമിനൽ കുറ്റവും ചെയ്തിട്ടില്ല, പിന്നെന്തിനാണ് എന്നെ തല്ലുന്നത് എന്ന് യുവാക്കൾ ചോദിച്ച സമയത്ത് നാടിനെയും നാട്ടുകാരെയും അപമാനിച്ച് തല്ലുന്നത് തുടരുകയും ചെയ്തു. ഇതിനിടയിൽ ഒരാൾ പറഞ്ഞു, പോലീസുകാരെ ഇനി തല്ലിയാൽ ഞങ്ങൾ പരാതിപ്പെടും എന്ന്. ഇവിടെയാണ് kasaragod town police സ്റ്റേഷനിലെ ചില പോലീസുകാർ തയ്യാറാക്കിയ വ്യാജ എഫ് I ആറിന്റെ തുടക്കം കടന്നു വരുന്നത്. ഇനി വ്യാജ എഫ് I ആറിലോട്ട് വരാം. യുവാക്കൾ കൈ കാണിച്ച് നിർത്തിയില്ല എന്ന് പോലീസുകാർ തന്നെ പറഞ്ഞത് മെയ് മുപ്പത് ശനിയാഴ്ച ദിവസമാണ്. അതായത് മാസ്ക് ധരിച്ച് പുറത്തിറങ്ങാൻ സർക്കാർ തന്നെ അനുവാദം നൽകിയിരിക്കുന്ന ദിവസമെന്ന് ചുരുക്കം. അതിനാൽ പോലീസുകാർ മെയ് മുപ്പത്തി ഒന്ന് ഞായറാഴ്ച ദിവസമാണ് യുവാക്കൾ വാഹനമെടുത്ത് പുറത്തു പോയതെന്ന് വരുത്തി തീർത്തു. ഇത് പോലീസുകാരുടെ ഒരു കുതന്ത്രമാണ്. മെയ് മുപ്പതിന് നടന്ന സംഭവം മെയ് മുപ്പത്തി ഒന്ന് എന്ന് വരുത്തി തീർത്ത് kasaragod town police സ്റ്റേഷനിലെ ചില പോലീസുകാർ വ്യാജ എഫ് I R തയ്യാറാക്കി എന്ന് ചുരുക്കം. അതായത് ഒരു വാഹനത്തിൽ സഞ്ചരിച്ച രണ്ടുപേർ ഞങ്ങൾ കൈ കാണിച്ച സമയത്ത് നിർത്തിയില്ല എന്നാണല്ലോ പോലീസ് വീട്ടുകാരോട് പറഞ്ഞത്. അങ്ങനെയാകുമ്പോൾ പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ, എഫ് I R ചെയ്തു കഴിഞ്ഞാൽ അതിൽ ഒരു പ്രതിയെ കാണത്തുള്ളൂ. അതായത് വാഹനമോടിച്ച വ്യക്തിയെ പോലീസിന് പ്രതിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. പിന്നിലിരുന്ന ആളെ പോലീസിന് പ്രതിയാക്കാൻ സാധിക്കുകയില്ല. കാരണം വാഹനമോടിച്ച ആളാണല്ലോ കൈ കാണിച്ചപ്പോൾ നിർത്താത്തത്. അതിനാൽ തന്നെ ഇവിടെ പോലീസിനൊരു വലിയ പ്രശ്നം പറ്റി. പിന്നിലുള്ള ആളെയും പോലീസുകാർ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ക്രൂരമായി മർദ്ദിച്ചിരുന്നു. അതിനാൽ തന്നെ പിന്നിലുള്ള ആളെയും ഒരു കേസിൽ പെടുത്തേണ്ടത് പോലീസുകാരുടെ അത്യാവശ്യമായിരുന്നു. അല്ലെങ്കിൽ നാളെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥർ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് രേഖ ഇവർ കാണിച്ചു കൊടുക്കും? അതിനാൽ ആ മുപ്പതാം തീയതി നടന്ന ശനിയാഴ്ച ദിവസം പോലീസുകാർ തന്നെ പറഞ്ഞ കൈ കാണിച്ചപ്പോൾ വാഹനം നിർത്തിയില്ല എന്ന് പറയുന്ന സംഭവം പോലീസുകാർ മാറ്റി എഴുതി. ആ സംഭവമേ അല്ല പിന്നീട് എഫ് I ആറിൽ വന്നത്. വാഹനം ഓടിച്ച വ്യക്തിയെ മല്ലികാർജുന ടെമ്പിൾ പരിസരത്ത് നിന്ന് മുപ്പത്തിയൊന്നാം തീയതി ഞായറാഴ്ച ലോക്ക്ഡൗൺ ലംഘിച്ചതിന് ഞങ്ങൾ പിടിച്ചുവെന്നും മറ്റൊരാളെ അതേ ദിവസം തന്നെ പ്രസ് ക്ലബ് ജംഗ്ഷനിൽ പല ആളുകളോടും കൂട്ടം കൂടി സംസാരിക്കുന്ന സമയത്ത് ഞങ്ങൾ പൊക്കി അറസ്റ്റ് ചെയ്ത് എഫ് ഐ ആർ ചെയ്തുവെന്നുമാണ് പോലീസിന്റെ ഭാഷ്യം. അതായത് ഒരു സംഭവം തന്നെ അവർ ഇല്ലാതാക്കി, അവരുടേതായ രണ്ട് സംഭവങ്ങൾ അവർ ക്രിയേറ്റ് ചെയ്ത് ക്രിയാത്മകമായി ഉണ്ടാക്കിയെന്നർത്ഥം.
അവരുള്ളിൽ റൂമിലേക്ക് കൊണ്ടുപോയി ആറ് പേരെത്തിയിട്ട് അവർ ലാത്തി കൊണ്ട് മർദ്ദിച്ചു. കാലിലേക്കും കൈക്കൊക്കെ അടിച്ചു, നല്ലോണം തല്ലി.
നല്ലോണം തല്ലി. ഇവരെ തല്ലുമ്പോൾ കാര്യങ്ങൾ ചോദിച്ചിട്ട് അവൻ എന്ത് പറഞ്ഞു?
ചോദിച്ചാൽ എന്തിനാ തല്ലുന്നതിന്? അപ്പോൾ അവർ പറഞ്ഞ് ഹെൽമെറ്റ് ഇടാത്തതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പോയതുകൊണ്ട് തല്ലുന്നത്. ഞാൻ ചോദിച്ചു എന്തിനാ സാറേ ഇങ്ങനെ തല്ലുന്നത്, ഞങ്ങൾക്ക് കണ്ടില്ല നിങ്ങളെ പോകുന്നത് കണ്ടില്ല. അപ്പോൾ പറഞ്ഞ് കാണില്ലടാ നിങ്ങൾക്ക്, നിങ്ങൾക്ക് കാണിച്ചു തരാനിട്ട് കുറേ തല്ലി. തല്ലിയിട്ട് അവിടെ ഇരുത്തി. പിന്നെ
തല്ലിയ പോലീസുകാരുടെ പേരറിയോ?
പേരെന്ന് പറഞ്ഞാൽ പേര് ശ്രദ്ധിച്ചിട്ടാ. പിന്നെ ഒരാളുടെ പേര് ലിനീഷ് അങ്ങനെ എന്തോ
പരാതിപ്പെട്ടിട്ടുണ്ടല്ലോ.
പരാതിപ്പെട്ടിട്ടുണ്ട്.
നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നു ആ സമയത്ത്?
ആ, നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ഇവൻ്റെ ഉമ്മ വിളിച്ച് പറയുന്നു, സ്റ്റേഷനിൽ നിന്ന് വിളി വന്നിട്ടുണ്ട്, നീ സ്റ്റേഷനിൽ പോകാൻ പറഞ്ഞിന്. അങ്ങനെ അപ്പോൾ തന്നെ എനിക്ക് സ്റ്റേഷനിൽ നിന്ന് വിളി വന്നു. എന്നിട്ട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് എത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടുന്ന് സ്റ്റേഷനിലേക്ക് പോയി. എന്നിട്ട് എന്നോട് പറഞ്ഞ് നീ ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എപ്പോൾ? ഇന്നലെ വൈകുന്നേരം പോകുന്ന കണ്ടിന് അങ്ങനെ ഇങ്ങനെ. പറഞ്ഞ് ആ ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്നു, നിങ്ങളെ ശ്രദ്ധിച്ചിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ വാങ്ങി വെച്ചവർ. എന്നിട്ട് എന്നെ റൂമിൽ കൊണ്ടുപോയി നല്ലോണം മർദ്ദിച്ചു എന്നെ,
എൻ്റെ ഇതാണ് മർദ്ദിച്ചത്.
ഒരുപാട് തല്ലി.
ഒരുപാട് തല്ലി. കാലിൻ്റെ അടിക്കും ആല് ക്ലാസ്
ഞാൻ ചോദിച്ചു ഇവനെന്തിനാ അടിക്കുന്നതെന്ന്. എന്നിട്ട് ആദിൽ എന്നെ ഉള്ളിൽ കൊണ്ടിട്ട് ആദിൽ എന്നെ മർദ്ദിച്ച്. ഞാൻ ചോദിച്ചത് ആ വീണ്ടും മർദ്ദിച്ച്.
ചോദിച്ചതിന് വീണ്ടും തല്ലി.
വീണ്ടും മർദ്ദിച്ചു.
മുപ്പത്തൊന്നാം തീയതി രാവിലെ ഒമ്പത് അമ്പതിന് ഇവിടെ രണ്ട് പോലീസുകാർ വന്നിട്ട് സഫിയ ആരെന്ന് ചോദിച്ച്. അപ്പോൾ ഞാനാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് മകനില്ലേന്ന് ചോദിച്ച്. ഉണ്ട് എന്ന് പറഞ്ഞ്. എന്ത് ചെയ്യുന്നു? ഉറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മകനെ വിളിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ പോലീസുകാരുണ്ടാകുമ്പോൾ മകൻ എണീച്ച് മുഖം കഴുകി ഷർട്ട് ഇട്ടിട്ട് അവരെതിരെ പോയി. അപ്പോൾ അവനോട് ചോദിച്ച് വണ്ടി നമ്പർ എത്രയാണെന്ന് ചോദിച്ച്. വണ്ടി നമ്പർ അവൻ പറഞ്ഞു. പിന്നെ അവനോട് ചോദിച്ചു ഇന്നലെ കൈ കാണിച്ചിട്ട് നിൽക്കാതെ എന്തെന്ന് പറഞ്ഞ്. അപ്പോൾ അവന് എവിടെ നിന്നാന്ന് ചോദിച്ച്. അവൻ ഇന്നലെ പോയിരുന്നു, ഞാൻ അയച്ചിരുന്നു മൂന്നേ മുപ്പതിന് വൈകുന്നേരം മൂന്നേ മുപ്പതിന് അവന് ടൗണിൽ മെഡിസിനും സാധനം വാങ്ങാൻ പോയിട്ടിരുന്നു. നാല് പത്തിന് അവന് വീട്ടിൽ തിരിച്ചെത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ അയാൾ പറഞ്ഞ്, അവർ പോലീസുകാർ പറഞ്ഞ് അവർ രണ്ട് പേരും ഇപ്പം തന്നെ ആക്കണം. അവരോട് തന്നെ പറഞ്ഞ് നീയും നിൻ്റെ കൂടെ ബാക്കിലുണ്ടായിരുന്നവനും ഉടനെ സ്റ്റേഷനിലെത്തണം, എത്ര മണിക്കെത്തും, ഇല്ലെങ്കിൽ മറ്റേ ജാമ്യമില്ലാ കേസിടും, നിങ്ങൾക്ക് വണ്ടിയുമായിട്ട് എത്തണമെന്ന് പറഞ്ഞു.
അല്ല, അപ്പൊ പോലീസുകാർ നിങ്ങളോട് പറഞ്ഞത് കൈ കാണിച്ചിട്ട് നിർത്തിയില്ല എന്നാണോ?
ആ നിർത്തിയില്ല എന്ന് പറഞ്ഞു.
ഇതുപോലെയുള്ള നൂറ് റുപ്യ ഫൈൻ അടക്കേണ്ട അല്ലെങ്കിൽ അഞ്ഞൂറ് റുപ്യ ഫൈൻ അടക്കേണ്ട ഒരു കേസിൽ നിരപരാധികളായ ചെറുപ്പക്കാരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇങ്ങനെ അഞ്ചാറ് പോലീസുകാർ വളഞ്ഞു വെച്ച് ക്രൂരമായി ഒരു മൃഗത്തെ തല്ലുന്ന രീതിയിൽ തല്ലുക എന്ന് വെച്ചാൽ അത് അതിനോട് ആർക്കെങ്കിലും യോജിക്കാൻ പറ്റുമോ? ഇത് ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ജനപ്രതിനിധികൾക്കും അതുപോലെ തന്നെ നാട്ടിലിങ്ങനെ സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഇതിനെ നോക്കി നിൽക്കാൻ പറ്റുമോ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മറ്റൊന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ മുപ്പതാം തീയതിയാണ് ഈ സംഭവം നടന്നത്. മുപ്പത് എന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച കേസെടുത്തില്ല, എഫ് I R ഇട്ടില്ല. സാധാരണ ഒരു ബൈക്കിൽ രണ്ട് പേര് പോകുമ്പോൾ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചതിന് ആ വണ്ടി ആർ സി ഉടമയ്ക്കെതിരെയാണ് എഫ് I R ഇടേണ്ടത്, കേസെടുക്കേണ്ടത്. പിറകിലിരുന്ന ആൾ ആളുകൾ ആ യാത്രക്കാരന് കേസെടുക്കാറില്ല, ആ പില്യൻ റൈഡർക്കെതിരായിട്ട് കേസെടുക്കാറില്ല. ഇവിടെ അന്ന് ശനിയാഴ്ച ദിവസം കേസെടുത്തില്ല, പിറ്റേ ദിവസം ഞായറാഴ്ചയാണ് ഞായറാഴ്ചയാണ് കേസെടുത്തത്. ഇത് പോലീസ് കരുതിക്കൂട്ടി മനഃപൂർവ്വം ചെയ്തതാണ്. എന്തിനാണ് ഞായറാഴ്ച വരെ കാത്തിരുന്നത്? ഞായറാഴ്ച നമുക്കറിയാം ലോക്ക്ഡൗൺ ആണ്, സമ്പൂർണ്ണ ലോക്ക്ഡൗൺ ആണ് ഞായറാഴ്ച. ആരും പുറത്തിറങ്ങാൻ പാടില്ല, വാഹനത്തിൽ ഒരു കാരണവുമില്ലാതെ വാഹനത്തിൽ പോകാൻ പാടില്ല. അപ്പോൾ ലോക്ക്ഡൗൺ ലംഘിച്ചു എന്ന പേരിൽ ഈ ചെറുപ്പക്കാരുടെ പേരിൽ കേസെടുക്കണമെങ്കിൽ ഈ മുപ്പതാം തീയതി ഉള്ള ആ ചെറിയ ട്രാഫിക് ഒഫൻസിൻ്റെ പേരിൽ കേസെടുക്കാമായിരുന്ന ആ കാര്യം, ആ ട്രാഫിക് ഒഫൻസിന് കേസെടുക്കാതെ ഈ മുപ്പത്തൊന്നാം തീയതി ഞായറാഴ്ച കേസെടുത്തത് കരുതിക്കൂട്ടിയാണ്. ജനങ്ങളെ ഇങ്ങനെ തങ്ങളുടെ അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് തല്ലിച്ചതക്കുക, മൃഗീയമായി പൈശാചികമായി മർദ്ദിക്കുക എന്ന് വെച്ചാൽ അത് ഒരിക്കലും ഈ ജനാധിപത്യ രാജ്യത്ത് നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഈ സംഭവം നടന്ന ഉടനെ തന്നെ പുതുതായി ചാർജ് എടുത്ത കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ശ്രീമതി ശില്പയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് ഇതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടുണ്ട്. അന്വേഷിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഇത്തരത്തിൽ വ്യാജ എഫ് I ആറുകൾ നിർമ്മിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഈ നാടിന് തന്നെ ആപത്താണ്. മറ്റു ചില പ്രമാദമായ വിഷയങ്ങളിൽ ഇത്തരത്തിൽ ഇടപെടലുകൾ നടത്തി കേസിനെ തന്നെ അട്ടിമറിക്കുന്ന ചില ഉദ്യോഗസ്ഥരെ കേരളം നമുക്ക് പല രീതിയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരിലേക്ക് ഇവരൊക്കെ എത്താതിരിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായ നടപടിക്രമങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ ജില്ലാ പോലീസ് മേധാവി നടത്തുമെന്ന് N A Nellikkunnu M L A public കേരളയോട് പറഞ്ഞിട്ടുണ്ട്. News desk public Kerala.